ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് എരഞ്ഞിപ്പാലം വയനാട് റോഡിൽ സ്ഥിതി ചെയ്യുന്ന Eleven Immigration and Study അബ്രോഡിലാണ്. ഇവരുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെടാനായി പോകുന്നത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റീസിലേക്കുള്ള അഡ്മിഷൻസ് ആണ്. And the most striking factor is that ഡിഗ്രി കഴിഞ്ഞ ആർക്കും ഒരു രൂപ പോലും ട്യൂഷൻ ഫീ ഇല്ലാതെ ഫ്രീ ആയി മാസ്റ്റേഴ്സ് പഠിക്കാം. വേൾഡ് റാങ്കിൽ ടോപ്പിൽ വരുന്ന പബ്ലിക് യൂണിവേഴ്സിറ്റീസിലേക്കാണ് ഇവർ അഡ്മിഷൻസ് ഉറപ്പുവരുത്തുന്നത്. ഇത് കൂടാതെ U K, Canada, Australia, New Zealand, France, Poland എന്നീ കൺട്രീസിലും ഇവർ അഡ്മിഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ സജി കുര്യാക്കോസ്, ശ്രീനാരായണ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എസ് എൻ ഇ എസ് ഇൻസാറിൻ്റെ ഡയറക്ടറും അതുപോലെ തന്നെ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Eleven Immigration and Study Abroad എൻ്റെ ഡയറക്ടറുമാണ്. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി വ- ഒരു വിദ്യാർത്ഥി വന്നു കഴിഞ്ഞാൽ അവരുടെ എക്സാക്ട്ലി എന്താണ് അവരുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കി, അവരുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി മനസ്സിലാക്കി, അവരുടെ അഭിരുചി മനസ്സിലാക്കി, അവർക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു രാജ്യം, ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കോഴ്സ്, ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി എന്നിവ കൃത്യമായി പറഞ്ഞ് കൊടുത്ത് അവർക്ക് ജീവിതത്തിലൊരു സക്സസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി Eleven Immigration പ്രവർത്തിക്കുമ്പോഴാണ് പല വിദ്യാർത്ഥികളോടും ഞങ്ങൾ ഞങ്ങൾ അവരുടെ ഫീഡ്ബാക്ക് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, നിങ്ങൾ ഞങ്ങൾക്കൊരു റൈറ്റ് ഡയറക്ഷൻ തന്നു, അതുകൊണ്ടാണ് ഞങ്ങളിന്ന് നല്ല നിലയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ വൈ ജർമ്മനി? ഇപ്പം ജർമ്മനിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പല പേരൻസിനും വിദ്യാർത്ഥികൾക്കും വലിയൊരു ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻറ്റ് അവരുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. വിദേശത്ത് പോയി പഠിക്കാനുള്ള ഫീസ്, മറ്റ് ചിലവുകൾ. എന്നാൽ ജർമ്മൻ യൂണിവേഴ്സിറ്റീസ് ആ, ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കുമായിട്ട് അവരുടെ യൂണിവേഴ്സിറ്റികൾ ഫ്രീ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ മിടുക്കരായി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജർമ്മൻ യൂണിവേഴ്സിറ്റികളിൽ ഫീസ് ഇല്ലാതെ പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ ഇൻഡസ്ട്രിക്ക് ആവശ്യമായ ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതും എന്നാൽ അവിടെ പഠിച്ചിറങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, വിദ്യാർത്ഥികൾക്ക് അവിടെ തന്നെ ജോലി ചെയ്യാൻ പ്രാപ്തമായ രീതിയിൽ, പര്യാപ്തമായ രീതിയിലാണ് അവിടെ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. Especially technical education, engineering education, health care, pharmacy, management എന്നീ മേഖലകളിൽ മാസ്റ്റേഴ്സ് പഠനത്തിന് ഏറ്റവും ഫീസ് ഇല്ലാതെ പഠിക്കാൻ അനുയോജ്യമായ രാജ്യമാണ് ജർമ്മനി. വിദ്യാഭ്യാസ രംഗത്ത് ഏഹ്, വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾക്ക് അനുയോജ്യമായ രാജ്യങ്ങളെ കണ്ടെത്തി, അനുയോജ്യമായ യൂണിവേഴ്സിറ്റികളെ കണ്ടെത്തി, ഏറ്റവും നല്ല രീതിയിൽ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് എന്താണോ ആവശ്യമായത് അത് കൃത്യമായി ആപ്റ്റായി പറഞ്ഞു കൊടുത്ത് നല്ല ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ ആ, സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ് Eleven Immigration and Study Abroad Private Limited.
ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് കോഴിക്കോട് എരഞ്ഞിപ്പാലം വയനാട് റോഡിൽ സ്ഥിതി ചെയ്യുന്ന Eleven immigration and study അബ്രോഡിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.